പത്തനംതിട്ട അപകടത്തിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. അമിത വേഗതയിലായിരുന്നു കാറെന്നും ഓടിക്കൊണ്ടിരിക്കെ അനുജ ഇരുന്ന വശത്തെ ഡോർ മൂന്ന് തവണ തുറന്നെന്നുമാണ് അപകടം നടക്കുന്നത് കണ്ട ദൃക്സാക്ഷി വെളിപ്പെടുത്തിയത്. അപകടത്തിന് മുമ്പ് കാർ ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയായ ശങ്കർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
വേഗതയിൽ വന്ന ഈ കാറ് ന്യൂമാൻ സെൻട്രൽ സ്കൂളിന് സമീപം വെച്ച് രണ്ട് ട്രിപ്പ് കേപ്പ് റോഡിന് അപ്പുറത്തെ സൈഡിലേക്ക് പോവുകയും ഇതിൻ്റെ ഫ്രണ്ട് ഡോറ് മൂന്ന് ട്രിപ്പ് ഈ ഡോറ് തുറന്ന് ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിൻ്റെ ഡോറ് തുറന്നു. ഇതിൽ പെട്ടെന്ന് നോക്കുന്നവരൊക്കെ സ്വാഭാവികമായിട്ട് മനസ്സിലായി ഇതിൽ ആരെയോ ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയാണ് എന്നൊരു തോന്നൽ ഞങ്ങൾക്ക് തന്നെ ഉണ്ടായി. അതിൻ്റെ അകത്ത് കാല് വെളിയിൽ വന്നു ഇതിൻ്റെ അകത്ത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു പ്രദേശത്തൊക്കെ നിരന്തരം ഇങ്ങനെ കള്ളു കുടിച്ചിട്ടൊക്കെ രാത്രിയിലെ ആളുകൾ നടക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നമായിരിക്കുമെന്ന് ഞങ്ങൾ കരുതി ഞങ്ങൾ സത്യത്തിൽ അത് പോലീസിനെ ഇൻഫോം ചെയ്യാൻ പോയില്ല. പോലീസിനെ ഇൻഫോം ചെയ്താലും അവർ സ്റ്റേഷൻ്റെ ദൂരപരിധി വെച്ച് കേപ്പ് റോഡിൽ അവർക്ക് എത്താൻ കഴിയില്ല. അപ്പം എൻ്റെ ഒരു സുഹൃത്ത് തൊട്ടപ്പുറത്ത് ഒരു ഹോട്ടലിൻ്റെ സൈഡ് വശത്ത് നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തെ അന്നേരം ആ ഒരു സ്പോട്ടിൽ ഞാൻ വിളിക്കുകയും ചെയ്തു, എന്താ പ്രശ്നം നോക്കണമെന്ന് പറയാൻ വിളിച്ചത്. പക്ഷേ അദ്ദേഹം കോൾ അറ്റൻഡ് ചെയ്തില്ല. അതുകൊണ്ട് ഇത് എന്താ സംഭവം എന്ന് അറിയാൻ കഴിഞ്ഞില്ല. ഈ കുട്ടി അതിൻ്റെ മുഖം ഒന്നും നമ്മൾ വ്യക്തമായിട്ട് കാണാൻ കഴിഞ്ഞില്ല. ന്യൂമാൻ സെൻട്രൽ സ്കൂളിൻ്റെ തൊട്ടിപ്പുറത്ത് ഒരു മതിലിനോട് ചേർന്ന് ഈ സ്പീഡിൽ വന്ന് ഈ ഡോറ് തുറന്നുകൊണ്ട് തന്നെ ഈ വാഹനം അവിടെ നിർത്തിയിരുന്നു. ഈ പെണ്ണ് വെളിയിലേക്ക് ഇറങ്ങുകയും ചെയ്തു. നമ്മൾ പിന്നീട് അങ്ങ് വിട്ടുപോയി ഈ ഒരു സംഭവം ആയതുകൊണ്ട്. അപ്പോൾ അപ്പോൾ അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു കാഴ്ച നമ്മൾ കാണാനിടയായി. ഇത് പിറ്റേ ദിവസം രാവിലെ ഈ വാർത്ത വരുമ്പോഴാണ് ഈ ഒരു സംഭവമാണെന്നുള്ളത് നമുക്കറിയാൻ കഴിഞ്ഞത്.
ഉപദ്രവിക്കുന്നതായിട്ടൊരു തോന്നൽ.
അത് തോന്നലുണ്ടായി. അത് തീർച്ചയായിട്ടും നമുക്ക് കാണുമ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് ഡോറ് മൂന്നോ നാലോ ട്രിപ്പ് ഓപ്പൺ ആവുകയും ആ വാഹനം കൺട്രോളല്ല, അതായത് ഓടി ഡ്രൈവ് ചെയ്യുന്ന ആളുടെ കൺട്രോളിലല്ലായിരുന്നു വാഹനം. ശാരീരികമായിട്ട് അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു മൽപ്പിടുത്തം നടന്നിട്ടുണ്ടാകാനുള്ള നൂറ് ശതമാനം സാധ്യത തള്ളിക്കളയാൻ പറ്റുന്നതല്ല. രണ്ടതിൻ്റെ അകത്ത് കാല് ഒരു തവണ വെളിയിലേക്ക് വന്നു. അതായത് ഓടിക്കൊണ്ടിരുന്ന ഡോറ് തുറന്ന് കാല് വെളിയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും സമാധാനപരമായിട്ട് കാറിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ഒരാളുടെ കാല് വെളിയിലേക്ക് വരില്ലല്ലോ. അപ്പോൾ അതിൽ ശാരീരികമായിട്ട് ഒരു ഉപദ്രവം അതിനകത്ത് നടന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പോലീസിനെ ആ സമയത്ത് ഇൻഫോം ചെയ്യാഞ്ഞത് ഈ ഒരു റീസൺ കൊണ്ടാണ്. സാ സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ സുഹൃത്തിനെ അവിടെ നിന്ന് വിളിച്ചപ്പോൾ കോൾ അറ്റൻഡ് ചെയ്തില്ല അദ്ദേഹം.
ഇത് കൃത്യമായ സ്ഥലത്ത് വെച്ച് ന്യൂമാൻ.
ഏനാദിമംഗലം ന്യൂമാൻ സെൻട്രൽ സ്കൂളിന് സമീപമായിരുന്നു.
സമയം ഏകദേശം
സമയം പത്ത് മണി ആ ഒരു ഏകദേശം ടൈമാണ്. ഒമ്പതര, ഞങ്ങൾ ഒൻപതര ഒൻപതേ മുക്കാലായി ഒൻപതര കഴിഞ്ഞപ്പോഴാണ് അടൂരിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചത്. ഞങ്ങൾ സംസാരിച്ചൊക്കെ പതുക്കെയാണ് വന്നത്.
നിങ്ങൾ റോഡിൽ ഇറങ്ങി നിൽക്കുന്ന സമയത്താണ് ഈ സംഭവം.
അതെ അതെ, ഈ വണ്ടി ഞങ്ങളുടെ ഫ്രണ്ടിലുണ്ടായിരുന്നു. ഞങ്ങൾ ഈ വണ്ടിയെ പാസ് ചെയ്ത് പോവുകയായിരുന്നു. കാണുന്ന
ഈ വണ്ടി തന്നെയാണെന്ന് എങ്ങനെ ഉറപ്പിക്കാൻ പറ്റും?
രാവിലെ നമ്മൾ ടി വിയിൽ കണ്ടു ഇത്. ഈ സംഭവം വളരെ വ്യക്തമായിട്ട് നമ്മൾ കണ്ടതാണ്. ഇതിൻ്റെ അകത്ത് കാറിൻ്റെ കളറും കൊണ്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാമല്ലോ. അത്
ഇത് കേട്ടപ്പോൾ എന്താ തോന്നി പെട്ടെന്ന്?
കേട്ടപ്പം പെട്ടെന്നൊരു ഷോക്കാണ് ഉണ്ടായത്. കാരണം അന്നേരം ആ ഒരു സമയത്ത് ഞങ്ങൾ പിന്നീട് ചിന്തിച്ചു, ഇപ്പം അങ്ങനെ ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിലോട്ട് കാര്യമാണെങ്കിൽ പോലും പോലീസിനെ ഇൻഫോം ചെയ്യാൻ കഴിഞ്ഞതിൽ കഴിഞ്ഞില്ല എന്നുള്ളതിൽ ഒരു കുറ്റബോധം ഉണ്ടായി മനസ്സിൽ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ. എൻ്റെ പറഞ്ഞല്ലോ, നമ്മൾ മനഃപൂർവ്വം അറിയിക്കാതിരുന്നതല്ല, ഇങ്ങനെ ഒരു കാരണമാണ് എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് അറിയിക്കാതിരുന്നത്.
അല്ല, പിന്നീട് ഒരു പെൺകുട്ടി ഇറങ്ങുന്നത് കണ്ടിട്ട് നമുക്ക് സംശയം തോന്നിയില്ല.
ഇല്ല, അത് തോന്നാത്ത കാരണം വെച്ചാൽ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും രാത്രിയിൽ ഇറങ്ങി നടക്കുന്നതിലോ കാറിൽ സഞ്ചരിക്കുന്നതിനോ നമ്മൾ മറ്റൊരു തലത്തിൽ ഞങ്ങൾ കാണുന്നില്ല.
പെൺകുട്ടിയുടെ കളറാണെന്ന് മനസ്സിലായോ?
സ്വാഭാവികമായിട്ടും അവിടെ ഹോ തൊട്ടപ്പുറത്തൊരു നൂറ് മീറ്റർ അപ്പുറത്തൊരു ഹോട്ടലുണ്ട്, കഴിക്കാൻ വന്ന ആളുകൾ, അങ്ങനെയൊക്കെ ഒരു ചിന്ത പെട്ടെന്നുണ്ടായ ഒരു സംഭവമല്ലേ. നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തൊന്നുമല്ല, നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാറിലിരുന്ന് ഞങ്ങൾ കണ്ട ഒരു സ്വാഭാവികമായിട്ടുള്ള നടപടിയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.